1201-ാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം. വൃശ്ചികക്കൂറിൻ്റെ ഫലമാണ് ഞാൻ പറയുന്നത്. വൃശ്ചികക്കൂറ്. അപ്പൊ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്? വിശാഖം കാലി, അനിഴം തൃക്കേട്ട. വിശാഖം കാലി, അനിഴം തൃക്കേട്ട. ഈ നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ 17 വരെ, ഒക്ടോബർ 18 വരെ വേഴം 8-ലും അതിനുശേഷം 9-ലും, 2025 ഡിസംബർ 5-ന് ശേഷം വേഴം വീണ്ടും 8-ലും, 2026 ജൂൺ 1-ന് ശേഷം വേഴം വീണ്ടും 9-ലും വരുന്നു. ഇവർക്ക് ശനി 5-ലും രാഹു 4-ലും കേതു 10-ലും വരുന്നതിനാൽ, ഗോചരപരമായി ഇങ്ങനെ വരുന്നതിനാൽ ഇവർക്ക് ഈ വർഷം ഗുണഫലപ്രദമായിട്ടാണ് കാണുന്നത്. അതായത് ഗുണങ്ങൾ കൂടുതലായിട്ടാണ് കാണുന്നത്. ഇവരെ സംബന്ധിച്ച് ഉള്ള ഈ കൂറുഫലം, അതായത് രാശിഫലം, വൃശ്ചിക രാശിഫലം എന്താണെന്ന് നോക്കാം. ഇവരെ സംബന്ധിച്ച് കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും, കുടുംബ സ്വസ്ഥതയുണ്ടാകും, കുടുംബത്തിൽ സുഖമുണ്ടാകും, ഗ്രഹപുഷ്ടിയുണ്ടാകും, കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും. വിവാഹ തടസ്സങ്ങൾ ഇവരെ സംബന്ധിച്ച് മാറിക്കിട്ടും. വിവാഹ കാര്യങ്ങളിൽ, വിവാഹ സംബന്ധമായ വിഷയങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ദൂരയാത്ര ഗുണം ചെയ്യും. ദൂര സ്ഥലങ്ങളിൽ പോകാനോ ദൂരയാത്ര ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനോ ഒക്കെ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് പുരോഗതി വളരെയധികം ഉണ്ടാകും. കൃഷി നേട്ടമുണ്ടാകും. കൃഷിയിൽ നിന്ന് ലാഭങ്ങളുണ്ടാകും. കൃഷി സംബന്ധമായി വളരെ നല്ല കാര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. രോഗശാന്തി ഉണ്ടാകും. രോഗ അനുഭവം ഉള്ളവർക്ക്, രോഗങ്ങൾ ഉള്ളവർക്ക് രോഗശാന്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാപാര നേട്ടമുണ്ടാകും. അതായത് കച്ചവട സംബന്ധമായും വ്യാപാര സംബന്ധമായും വ്യവസായ സംബന്ധമായും ഒക്കെ അതിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഭൂമി ലാഭം ഉണ്ടാകും. ഭൂമി സംബന്ധമായ ലാഭം, ഭൂമി കൊണ്ട് ലാഭമുണ്ടാകും. ഭൂമി വാങ്ങാനോ അതേപോലെ തന്നെ ഭൂമിയിൽ കൂടുതൽ കാര്യങ്ങൾ, ഭൂമി സംബന്ധമായ കൂടുതൽ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാനോ സാധ്യത ഉണ്ട്. സ്ഥാനമാന പദവി ഇവർക്ക് കിട്ടും. സ്ഥാനമാനങ്ങളിൽ നിന്ന് ഇവർക്ക് പദവി കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പദവി കിട്ടും. മത്സരങ്ങളിൽ വിജയമുണ്ടാകും. ഉന്നതമായ പരീക്ഷാ വിജയം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാരംഗത്തുള്ളവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണിത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ വരും. ബഹുമതി ഇവരെ തേടി വരും. ബഹുമതി കിട്ടും, സൽക്കാരങ്ങൾ കിട്ടും. അതേപോലെ തന്നെ ഇവർക്ക് അവാർഡ്, അതേപോലെ തന്നെ മറ്റ് ഇവർക്ക് ഇവരുടെ പ്രവർത്തികളിലുള്ള കഴിവ് തെളിയിച്ചതിൻ്റെ ബഹുമതികൾ ഇവരെ തേടി വരും. അതോടൊപ്പം ഇവർക്ക് ഈ വിശാഖം കാലാനീഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് ചില ദോഷാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വജനങ്ങളുടെ വിയോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വജനങ്ങൾ, അവര് സ്വന്തക്കാരായിട്ടുള്ള പലരുടെയും വിയോഗം ഉണ്ടാകും. പുണ്യകർമ്മങ്ങൾക്ക് തടസ്സം ഉണ്ടാകാം. ചിലപ്പോൾ ചില പുണ്യകർമ്മങ്ങൾക്ക് തടസ്സം വന്നു ചേരാം. ആരോഗ്യപരമായി ചില ആരോഗ്യഹീനതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുഭീതി ഉണ്ടായെന്ന് വരും. ശത്രുദോഷം ഏൽക്കാനും ഇട ഉണ്ടാകും.